ഇങ്ങനെ സുരേഷ് ഗോപി വരും, ഒന്ന് അനുഗ്രഹിക്കണം, ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ, അപ്പോൾ ഒന്ന് അനുഗ്രഹിച്ച് വിടുമോ എന്ന് പറഞ്ഞു.
നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആശാനെ ഒന്ന് കണ്ട് വണങ്ങണം. ആർക്കാണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്കാണ്. ആശാനെ വണങ്ങിയാൽ ഒരു ദക്ഷിണയൊക്കെ കൊടുത്താൽ പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ വാർത്തകൾ വരും, ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വരും. ഇതൊക്കെ ഒരു ആർഭാടമായി കരുതുന്ന ഒരാളാണ് സുരേഷ് ഗോപി. എവിടെ തിരിഞ്ഞു നോക്കിയാലും വാർത്തകൾ വേണം. വാർത്തകളില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഇടയ്ക്ക് സുരേഷ് ഗോപിയുടെ ഒരു പത്രസമ്മേളനം കണ്ടു. പത്രസമ്മേളനമല്ല, എന്തോ പത്രക്കാരെന്തൊക്കെ ചോദിക്കുന്നു. ആ ഒരു ശരീരഭാഷയും അദ്ദേഹത്തിന്റെ കൈയുടെ വിറയലും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഇങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്. എന്തോ ഒരു പൊരുത്തക്കേട് സുരേഷ് ഗോപിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഏതോ ഒരു നട്ട് പോയതുപോലെയാണ് എന്നാണ് തോന്നുന്നത്. ഇനി അത് മാത്രമല്ല, കലാമണ്ഡലം ഗോപിയാശാനെ വിളിച്ചിട്ട് ഏതോ ഒരു ഡോക്ടർ പറഞ്ഞിരിക്കുന്നു, സുരേഷ് ഗോപി കാണാൻ വരുന്നുണ്ട്, അനുഗ്രഹിക്കണം, അദ്ദേഹത്തിന് അനുഗ്രഹം മേടിച്ചാൽ നിങ്ങൾക്ക് ഒരു പത്മഭൂഷൺ വേണ്ടേ എന്നാണ് ചോദിച്ചത്. പത്മഭൂഷൺ വേണ്ടേ എന്ന് ചോദിക്കുമ്പോ സുരേഷ് ഗോപി ജയിച്ചാൽ കലാമണ്ഡലം ഗോപിയാശാന് ഒരു പത്മഭൂഷണ് റെക്കമെൻഡ് ചെയ്യാം. ഇപ്പൊ പത്മഭൂഷന്റെയും അതുപോലെ തന്നെ ബാക്കിയുള്ള പുരസ്കാരങ്ങളുടെയും ഒക്കെ റെക്കമെൻഡേഷനും ഒക്കെ എവിടുന്നാ പോകുന്നത് എന്നുള്ളത് ജനങ്ങൾ തന്നെ ചിന്തിച്ചു കാണും. അതിന് സുരേഷ് ഗോപി മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താണെങ്കിലും ഗോപിയാശാൻ പറയുന്ന വാക്കുകളൊന്നും കേൾക്കാതെ പോകുന്നത് ഈ അവസരത്തിൽ അത്ര നല്ലതല്ല. ഗോപിയാശാൻ പറഞ്ഞ എന്താണെന്ന് നോക്കാം.
എന്നെ ഒരു ഡോക്ടർ വിളിച്ചിട്ട് ഇങ്ങനെ സുരേഷ് ഗോപി വരും, ഒന്ന് അനുഗ്രഹിക്കണം, ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ, അപ്പോൾ ഒന്ന് അനുഗ്രഹിച്ച് വിടുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പത്മഭൂഷൺ കിട്ടാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി അനുഗ്രഹിക്കേണ്ട ആവശ്യമില്ല. ഞാനങ്ങനെ സുരേഷ് ഗോപി അനുഗ്രഹിച്ചിട്ട് എനിക്ക് പത്മഭൂഷൺ കിട്ടും വേണ്ട. പത്മഭൂഷൺ കിട്ടണമെങ്കിൽ തന്നെങ്കിൽ വാങ്ങിക്കാം, അതല്ല കിട്ടാൻ ഭാവമില്ല, എനിക്കൊരൊറ്റ പരിഭവമില്ല, ദേഷ്യവുമില്ല, സങ്കടവുമില്ല. പക്ഷേ കിട്ടിയാൽ വേണ്ടാന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ, ഈ പത്മഭൂഷൺ കിട്ടണ്ടേ അതിനനുഗ്രഹിക്കുമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ മകൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഫോൺ വാങ്ങിച്ചിട്ട് അവനത് വിഷമായി ഈ പറഞ്ഞ വാക്ക്. എന്താ വെച്ചാൽ സുരേഷ് ഗോപി വരുന്നുണ്ട് പറഞ്ഞാൽ ആ സന്തോഷമേ അവനുള്ളൂ. മകൻ എന്ന് പറഞ്ഞാൽ രഘുരാജാണ്. സുരേഷ് ഗോപി വരുന്ന, സുരേഷ് ഗോപി അതെ, മോഹൻലാലും അതെ, മമ്മൂട്ടി അതെ, ആര് വരികയായാലും അവന് വലിയ ബഹുമാനമുള്ള ആളാണ് ഈ കലാകാരന്മാരെയൊക്കെ. അപ്പോൾ സുരേഷ് ഗോപി വരുന്നുണ്ട് എന്ന് കേട്ടാൽ അതിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞത്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണം, അതിന് ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്നൊരു വാക്ക് അവനെ വല്ലാണ്ട് വിഷമിപ്പിച്ചു.
വല്ലാണ്ട് വിഷമിപ്പിച്ചു.
കേട്ടല്ലോ, ഇതൊക്കെയാണ് ഗോപിയാശാൻ പറഞ്ഞത്. ഇനി അത് മാത്രമല്ല, ഗോപിയാശാന്റെ കാര്യങ്ങളങ്ങ് പോട്ടെ, മറ്റു ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു സുരേഷ് ഗോപിയുടെ. ഒന്ന്, ഒരു സ്ഥലത്ത് സുരേഷ് ഗോപി ഇങ്ങനെ വടിയായി നിൽക്കുന്നു. കൊച്ചു കുട്ടികളൊക്കെ, സ്കൂൾ കുട്ടികളൊക്കെ വന്ന് അദ്ദേഹത്തെ ആരതി ഒഴിയുന്നു, കാലിൽ തൊട്ട് തൊഴുന്നു. നേരത്തെ ഒന്ന് കാലിൽ തൊട്ട് തൊഴുതാണ്, അദ്ദേഹം രാജാവിനെ പോലെ കാറിലിരിക്കുന്നു. സ്ത്രീകളുമൊക്കെ വന്ന് കാലിൽ തൊട്ട് തൊഴുത് ഇദ്ദേഹം അവിടെ ദക്ഷിണ കൊടുത്ത് വിടുന്നു. രാജാക്കന്മാർ പണ്ട് പ്രജകളെയൊക്കെ കാണുന്ന പോലെ സുരേഷ് ഗോപി ഇടയ്ക്ക് പറഞ്ഞല്ലോ, ഇവരൊക്കെ എന്റെ പ്രജകളാണ് എന്ന്. പ്രജകളാണ് എനിക്ക് വോട്ട് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞല്ലോ. രാജഭരണമൊന്നും മാറിയത് സുരേഷ് ഗോപി അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അതുപോലെ മറ്റൊരു സ്ഥലത്ത് സുരേഷ് ഗോപി ഒരു പള്ളിയിൽ പോയി എന്തോ ഒരു കുന്തം, ഒരു അമ്പാണോ വില്ലാണോ എന്താണെന്ന് അറിയില്ല, ഏതോ ഒരെണ്ണം ഒരു താലത്തിൽ കൊടുക്കുന്നു. ആരെണ്ണം അവിടെ നിന്ന് ചോദിക്കുന്നു, ഇത് ചെമ്പല്ല സ്വർണമാണെന്ന്. ആ ചിരിയും ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരുന്നതുകൊണ്ട് ഒരു പള്ളിയിൽ നിന്ന്. അപ്പൊ ഇലക്ഷൻ എന്ന് വെച്ചാൽ അമ്പലങ്ങളിലും പള്ളികളിലും മോസ്കുകളിലും ഒക്കെ, മോസ്കിൽ മാത്രം ഇതേവരെ ഒന്നും കൊണ്ടിടുന്നതായിട്ടൊന്നും കണ്ടില്ല. ഈ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ ചെന്ന് അവിടെ നേർച്ചയിടുന്നു, അവിടെ സ്വർണ്ണക്കുരിശ് വെക്കുന്നു, അവിടെ മാതാവിന്റെ തലയിൽ കിരീടം വെക്കുന്നു. വേണമെങ്കിൽ ഇനി ഒരു തൂക്കം ആരംഭിക്കാം. ഇനി എന്തെല്ലാം ഓഫറുകളാണ് പല ആളുകൾക്കും കൊടുത്തിരിക്കുന്നത് എന്നറിയാൻ വയ്യ. സത്യത്തിൽ ഒരു ഇലക്ഷനെ ഫേസ് ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെയാണോ? മതപരമായി വോട്ട് ചോദിച്ചുകൊണ്ട് വേണോ ഒരു ഇലക്ഷനെ ഫേസ് ചെയ്യാൻ? അതിനൊക്കെ ചില മാനദണ്ഡങ്ങളില്ലേ? നിങ്ങളൊക്കെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഇലക്ഷനിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കാണുന്നത്. ഇവിടം വിട്ട് ഏത് യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ എവിടെ ചെന്നാലും എത്ര വലിയ ഇലക്ഷൻ ആണെങ്കിലും ഒരു ചുവരെഴുത്തില്ല, ഒരു പോസ്റ്റർ ഒട്ടിപ്പില്ല, ബാനർ ഒട്ടിക്കുന്നില്ല, റോഡൊന്നും വൃത്തികേടാക്കുന്നില്ല, വലിയ ജാഥകളോ ബഹളങ്ങളോ ഒന്നുമില്ല. ഒരിക്കൽ ന്യൂയോർക്കിലൊരു മേയർ തെരഞ്ഞെടുപ്പിന് ബ്ലൂംബർഗ് മേയറായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന് മൻഹാട്ടൻ സിറ്റിയിൽ വെച്ച് ഞാൻ നേരിൽ കണ്ടയാളാണ്. നാലേ നാല് പേർ, അതിലൊരാൾ ബ്ലൂംബർഗ് ആണ്. മുമ്പിൽ വരുന്ന രണ്ടുപേർ ഒരു ചെറിയ പ്ലക്കാർഡ് പോലെ പിടിച്ചിട്ടുണ്ട്, വോട്ട് ഫോർ ബ്ലൂംബർഗ്. ഇതാണ് അന്ന് അതിലെഴുതിയിരുന്നത്. നാലുപേരേ ഉള്ളൂ. അവരിങ്ങനെ ആരെയും ശല്യമുണ്ടാക്കാതെ വഴിയോരത്തുകൂടി നടന്നു പോകുന്നു. ബാക്കിയെല്ലാം അവർ TV-യിലുള്ള സംവാദത്തിലൂടെയാണ് ഇത് നടത്തുന്നത്. ഇവിടെ സംവാദമല്ല, ഇവിടെ അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ നേർച്ചയിടലും അതുപോലെ തന്നെ പണം വാരിക്കൊടുക്കലും ഒക്കെയാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് പുറകെ വരുന്നുണ്ട്, ഓരോന്നോരോന്ന് വരുന്നുണ്ട്. ഇപ്പോ ഈ പള്ളിയിൽ കൊണ്ടുവച്ച ആ കുന്തം എന്താണെന്ന് കൂടെ നോക്കാം.
അവിടെ വെച്ചോ. എന്നിട്ട്.
ഇത് ചെമ്പല്ലട്ടോ, അത് സ്വർണ്ണ. കറക്റ്റ്.
കണ്ടില്ലേ? ഇതൊക്കെയാണ് വോട്ട് നേടാനുള്ള തന്ത്രങ്ങൾ എന്ന് പറയണം. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ സത്യത്തിൽ വിശ്വാസികൾ തന്നെയാണ് തിരിച്ചറിയേണ്ടത്. വിശ്വാസികളെന്ന് ഞാൻ പറഞ്ഞത് ഈ സഭയിലും അമ്പലങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ ഇത് തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഇപ്പോൾ കൊണ്ടുവന്ന് കിരീടം വെക്കുന്നതെന്നും ഇവിടെ കൊണ്ടുവന്ന് കുന്തം വെക്കുന്നതെന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ചില കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികളൊക്കെ ദൈവമില്ല ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുമൊക്കെ അമ്പലത്തിൽ പൂജാന്റെ മുമ്പിൽ പോയി ഇത് കൈവെക്കുന്നതും അവിടുന്ന് കിട്ടുന്ന വെള്ളമൊക്കെ തലയിലേക്ക് ഒഴിക്കുന്നതും കുറി വരയ്ക്കുന്നതും നേരിടുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതെന്തോ ആയിക്കോട്ടെ, ഇലക്ഷൻ ആവുമ്പോഴെങ്കിലും ഇവർക്കൊക്കെ വിശ്വാസം വരുന്നത് നല്ലത് തന്നെ. സുരേഷ് ഗോപിയുടെ അമിത വിശ്വാസം വിനയാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.